Shri MK Haridas, 6 പതിറ്റാണ്ട് കാലം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ജീവവായുവാക്കിക്കൊണ്ട് നടന്ന ഒരു സഖാവിനെയാണ് ഇന്ന് കറിവേപ്പില പോലെ എടുത്തു കളഞ്ഞത്. വിഭാഗീയ താൽപ്പര്യം വെച്ച് വിഷയങ്ങളെ വക്രീകരിച്ച് പരസ്യമായി പ്രതികരിച്ചു എന്നതാണ് കുഞ്ഞികൃഷ്ണനിൽ ചാർത്തപ്പെട്ടിരിക്കുന്ന കുറ്റം. കമ്മ്യൂണിസ്റ്റ് എന്ന പദത്തിൻ്റെ പരിസരത്ത് നിൽക്കാൻ പറ്റുന്ന പണിയാണോ ഇത് എന്നാണ് CPM Kannur ജില്ലാ സെക്രട്ടറിയുടെ ചോദ്യം. പാർട്ടിയിലെ ഒരു മധുവിനോടുള്ള പകയാണ് ഇപ്പോൾ ആരോപണം ഉന്നയിക്കാൻ കാരണമത്രേ. വൈരനിര്യാതന ബുദ്ധിയോടെയാണ് കുഞ്ഞികൃഷ്ണൻ പ്രവർത്തിക്കുന്നത്, അതുകൊണ്ട് കുഞ്ഞികൃഷ്ണനെ പുറത്താക്കുന്നു. ഈ പുറത്താക്കൽ കുഞ്ഞികൃഷ്ണനും ഞങ്ങളും പ്രതീക്ഷിച്ചതാണ്. വെറും വ്യക്തിവിരോധത്തിൻ്റെ പേരിൽ കുഞ്ഞികൃഷ്ണനെ പോലെ തലമുതിർന്നൊരു സഖാവ് തട്ടിപ്പിൻ്റെയും വെട്ടിപ്പിൻ്റെയും വസ്തുതകൾ പുറത്ത് പറയുമോ ശ്രീ ഹരിദാസ്?
കുഞ്ഞികൃഷ്ണനെതിരെയുള്ള നടപടി പാർട്ടിയുടെ മറ്റുള്ളവർക്കുള്ളൊരു മുന്നറിയിപ്പാണ്. അതായത് പാർട്ടിക്കുള്ളിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള സാമ്പത്തിക ക്രമക്കേടുകൾ നിങ്ങളൊക്കെ പൊതുസമൂഹത്തിന് മുന്നിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുവന്ന് പാർട്ടിയെ നാണം കെടുത്തുകയാണെങ്കിൽ എല്ലാവരുടെയും അനുഭവം ഇതാകും എന്നുള്ള നിലയ്ക്കുള്ള ഒരു മുന്നറിയിപ്പായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. കാരണം ഞാൻ ഈ പരിയാരം മെഡിക്കൽ കോളേജിന്റെ കൺസ്ട്രക്ഷൻ ജോലികളുമായി ബന്ധപ്പെട്ടിട്ട് എനിക്ക് കുറെ കാലം ഈ പയ്യന്നൂരിലെ അടുപ്പിച്ച് മാസങ്ങളോളം ഞാൻ അവിടെ താമസിച്ചിട്ടുണ്ട്. അവിടെ ബോംബെ ഹോട്ടൽ എന്ന് പറഞ്ഞ ഒരു ഹോട്ടലാണ് അന്ന് കുറച്ച് താമസിക്കാൻ കൊള്ളാവുന്നുള്ള ഒരു റൂം എനിക്ക് സ്ഥിരമായിട്ട് വെച്ചേർന്നു. അപ്പൊ അന്ന് സായാഹ്നങ്ങളിലെ അവിടുത്തെ പരിചയക്കാരായിട്ടുള്ള കുറച്ച് സഖാക്കളൊക്കെ വന്നിട്ടുള്ള സംസാരവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ വൈകുന്നേരം കുറെ നേരം വർത്തമാനം പറഞ്ഞിരിക്കും. അതില് ഈ മനുഷ്യനെ പറ്റിയിട്ട്, ഈ കുഞ്ഞികൃഷ്ണനെ പറ്റിയിട്ട് ആർക്കും ഒരു പരാതിയും ഞാനിപ്പോ അനിൽ നമ്പ്യാർ ആമുഖമായിട്ട് 60 വർഷത്തെ രാഷ്ട്രീയ പാരമ്പര്യം, അതും ഈ CPM എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവിടുത്തെ ഒരു പ്രവർത്തകന്റെ കാര്യം പറഞ്ഞതുകൊണ്ട് പറയാണ്, ഒരു വ്യക്തിക്കും ഇയാളെ കുറിച്ചിട്ട് ഇയാൾ രാഷ്ട്രീയത്തിൽ നിന്നുകൊണ്ട് 10 പൈസ ഉണ്ടാക്കിയെന്നോ ആർക്കെങ്കിലും ദ്രോഹം ചെയ്യുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു എന്നോ ഈ മനുഷ്യനെ പറ്റി പറഞ്ഞിട്ടില്ല. അതെനിക്ക് വ്യക്തിപരമായി അറിയാവുന്ന ഒരു കാര്യം ഞാനിവിടെ പറഞ്ഞു എന്ന് മാത്രം. ഇവിടെ ശ്രീ അനിൽ നമ്പ്യാർ ഒരു കാര്യം താങ്കൾ ആലോചിച്ച് നോക്കി നോക്കൂ. അഖിൽ ചന്ദ്രൻ തൃശ്ശൂരിൽ പറഞ്ഞു നിർത്തിയത് എന്താ? DYFI നേതാവ് അഖിൽ ചന്ദ്രൻ പറഞ്ഞു നിർത്തിയത് എന്തായിരുന്നു? അതായത് കപ്പലണ്ടി കച്ചവടം ചെയ്ത് സ്വരാജ് റൗണ്ടിൽ നടന്നിരുന്ന, പേര് ഞാൻ പറയുന്നില്ല, ആ വ്യക്തിയൊക്കെ ഇന്ന് കോടീശ്വരനായത് നമ്മുടെ പാർട്ടിയെ വെച്ചിട്ട് മുതലെടുത്തിട്ടാണ് എന്ന് അഖിൽ ചന്ദ്രൻ എന്നൊരു യുവാവ് പറഞ്ഞെടുത്ത് അതവിടെ നിർത്തിപ്പിച്ചു. അത് പാർട്ടി കണ്ണുരുട്ടി കാണിച്ചിട്ട് അത് നിർത്തിപ്പിച്ചു. അയാൾക്കെതിരെ എന്ത് നടപടി എടുത്തു എന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല. എന്തായാലും അയാൾ പാർട്ടിക്ക് അനഭിമതനായിട്ട് നിൽക്കുകയാണെന്നുള്ള കാര്യം ഇപ്പൊ ഞാൻ ഈ ചർച്ചയ്ക്ക് പോകുന്നതിനായിട്ട് മുമ്പ് തൃശ്ശൂർക്ക് വിളിച്ചപ്പോൾ മനസ്സിലായി. അപ്പൊ ഇത്തരത്തിൽ പാർട്ടിക്കുള്ളിൽ നിന്നുകൊണ്ട് രാഷ്ട്രീയ പാർട്ടിയുടെ മുഖം മൂടി അണിഞ്ഞുകൊണ്ട് ക്ഷമിക്കണം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖംമൂടി അണിഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ നമ്മൾ പറയില്ലേ, സാമ്പത്തികമായിട്ടുള്ള നേട്ടത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും രാഷ്ട്രീയം എൻ്റെ ജീവവായുവാണെന്ന് പറയുകയും ചെയ്യുന്ന ഒരുപാട് പേര് ഈ ഇന്ന് CPM എന്ന് പറയുന്ന പാർട്ടിക്ക് പുഴുക്കുത്തുണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിലുണ്ട് എന്നുള്ള വസ്തുത കൃത്യമായിട്ട് അറിയുന്നില്ല. ഈ രാകേഷ് എന്ന് പറയുന്ന നമ്മളിപ്പോ പത്രസമ്മേളനം നടത്തി പറഞ്ഞ ജില്ലാ സെക്രട്ടറി ഉത്തമ കമ്മ്യൂണിസ്റ്റ് അല്ല. ഒരു വ്യക്തി ഉത്തമ കമ്മ്യൂണിസ്റ്റ് ആകുന്നത് എങ്ങനെയാ? അത് കുഞ്ഞികൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്. നട്ടപ്പാതിരയ്ക്ക് നിന്നിട്ട് ഇപ്പൊ നട്ടുച്ചയാണെന്ന് പാർട്ടിയുടെ നേതാക്കൾ പറയുമ്പോൾ അതെ, അത് നട്ടുച്ചയാണെന്ന് പറയാൻ കഴിയുന്നവരാണ് ആര്? ഉത്തമ കമ്മ്യൂണിസ്റ്റായിട്ട് രാകേഷ് കണ്ടിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, സാധാരണക്കാരായ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ചൊരു രാഷ്ട്രീയ പാർട്ടിയോടും കൂറും വിധേയത്വവും ഇല്ലാത്ത നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇന്ന് കുഞ്ഞികൃഷ്ണൻ പറഞ്ഞിട്ടുള്ളതാണ് വാസ്തവം എന്ന് നമുക്കറിയാം. കാരണം രാത്രി പാതിരാത്രിക്ക് എല്ലാ പാർട്ടി സഖാക്കളെ എഴുന്നേൽപ്പിച്ചിരുത്തിയിട്ട് പറയുകയാണ് ഇപ്പൊ നമ്മൾ നട്ടുച്ചയ്ക്കാണ് ഈ നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ അതെ എന്ന് പറയാൻ 99% അണികളെയും നട്ടെല്ല് വാഴപ്പിണ്ടിയാക്കിക്കൊണ്ട് വാർത്തെടുക്കുന്ന ഒരു ചിന്താഗതിയോട് കൂട്ടാണ് പാർട്ടി ഇപ്പൊ മുൻപോട്ട് പോകുന്നത്. അപ്പൊ അഖിൽ ചന്ദ്രൻ പറഞ്ഞു നിർത്തിയിടത്ത് നിന്നാണ് ഇപ്പോ ശ്രീ കുഞ്ഞികൃഷ്ണൻ ഇത് പറയേണ്ടി വന്നത്. അഖിൽ ചന്ദ്രൻ പറഞ്ഞതിന് ശേഷം നമ്മൾ ഇത്തരത്തിലുള്ളതൊന്നും കേട്ടിട്ടില്ലെങ്കിലും എനിക്ക് പറയാനുള്ള അടുത്ത 2 മിനിറ്റ് പറയാനുള്ളത് എന്റെ കുറച്ച് അനുഭവങ്ങളാണ് ശ്രീ അനിൽ നമ്പ്യാർ. ഈ പാർട്ടി, അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പേര് പറഞ്ഞുകൊണ്ട് പൈസ ഉണ്ടാക്കുന്ന വിധങ്ങളാണ്. ഞാൻ ഈ ഇവിടെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലെ മാനേജരായിരുന്നു 25 കൊല്ലം. ആ 25 കൊല്ലം ഞാൻ 1994 ചെന്നൈയിൽ നിന്ന് ഇവിടെ വന്നിട്ട് ജോയിൻ ചെയ്യുന്നത്, ഇവിടുത്തെ എറണാകുളം ഓഫീസിൽ വന്ന് ജോയിൻ ചെയ്യുന്നത്. അന്ന് മുതൽ 2010 ഞാൻ അവിടുന്ന് പിരിഞ്ഞു പോരുന്നത് വരെ എന്നെ സംബന്ധിച്ചിടത്തോളം ആ ജോലിയിൽ നിന്ന് പിരിയാനുള്ള കാരണം ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി CPM എന്ന് പറയുന്ന പാർട്ടിയുടെ CITU എന്ന് പറയുന്ന തൊഴിലാളി സംഘടന തൊഴിലാളികൾക്ക് തൊഴിലുറപ്പ് നൽകുക എന്ന പേരിൽ നടത്തി വന്നിരുന്ന പണപ്പിരിവിന്റെ അസഹ്യത കൊണ്ടാണ്. കാരണം കമ്പനിയിൽ ബോധിപ്പിക്കണം, നമുക്ക് കമ്പനിയിൽ നിന്ന് വാങ്ങിയിട്ട് വേണം ഇവന്മാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓരോ വർക്ക് സൈറ്റിലും CITU തൊഴിലാളികളുടെ എണ്ണം കൃത്യമായിട്ട്, അതായത് 33% CITU തൊഴിലാളികൾ, 33% INTUC തൊഴിലാളികൾ, 33% തൊഴിലുടമയുടെ തൊഴിലാളികൾ, ഇങ്ങനെയാണ് ഈ റേഷ്യോ പോകേണ്ടത്. തൊഴിലാളികളെ കൃത്യമായിട്ട് തരാൻ ഇവർക്ക് സാധിക്കില്ല. അപ്പൊ എന്താണ് ഇവർ ചെയ്യുന്നത്? നമ്മുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള തൊഴിലാളികളെ വെച്ച് പണിയെടുത്തിട്ട് പണി കൃത്യമായ സമയത്ത് തീർക്കാൻ വേണ്ടുന്ന സൗകര്യം ചെയ്തു തരാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ട് പണം കണക്ക് പറഞ്ഞ് വാങ്ങി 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 വാങ്ങിയിട്ട് എന്തായി, കമ്പനിയുടെ മുമ്പിൽ ഞാൻ ഒരു ചോദ്യചിഹ്നമായിട്ട് മാറി. കാരണം അല്ലാതെ ഒരു വർക്ക് സൈറ്റും കൊണ്ട് നടക്കാൻ എറണാകുളത്ത് പറ്റില്ല. എന്നാൽ എറണാകുളത്തെ കാര്യം ഇതാണെങ്കിൽ തൊട്ടടുത്തുള്ള ജില്ലയായ കോട്ടയം ജില്ലയിലെ ഈ റേഷ്യോ അല്ല. അവിടെ 40% CITUവിന്, 25% INTUCക്ക്, 12% BMSന്, തൊഴിലുടമയ്ക്ക് 10% അവിടെ ഉള്ളത്. അപ്പൊ ഇത്തരത്തിൽ ഒരു ഏകീകൃതമായിട്ട് ഒരു തൊഴിലാളി നയം ഉണ്ടായിരുന്നില്ല. അതെന്തിനു വേണ്ടിയിട്ടായിരുന്നു? തൊഴിലാളി നേതാക്കൾ ഇത്തരത്തിൽ തൊഴിലുടമകളെ പണം വാങ്ങി വഞ്ചിച്ച് അതിന്റെ ഓഹരി എല്ലാവരുടെ പോക്കറ്റിലേക്കും. എന്നോട് അവസാന കാലത്ത് ഒരു നേതാവ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ കയ്യിൽ നിന്നൊക്കെ ഇങ്ങനെ പണം വാങ്ങുമ്പോൾ നിങ്ങൾ ഞങ്ങളെയാണ് അങ്ങേയറ്റം മോശമായിട്ട് കാണുന്നത്, ഇതിന്റെ വിഹിതം എല്ലാവർക്കും കൃത്യമായിട്ട് എത്തിക്കണം ഞങ്ങൾ, അത് ഞങ്ങൾക്ക് മുകളിൽ നിന്നുള്ള ഉത്തരവാണ്, അതിനു വേണ്ടിയിട്ടാണ്. പിന്നീട് ഞാൻ വേറൊരു കളി കളിച്ചു. അതായത് ചെന്നൈയിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നൊക്കെ ഇവിടേക്ക് പണിക്ക് വരുന്ന കോൺട്രാക്ട് എടുത്ത് വരുന്ന കോൺട്രാക്ടർമാരുടെ മധ്യസ്ഥനായി നിന്നുകൊണ്ട് കുറച്ചു കാലം അവരുടെയൊക്കെ പ്രശ്നങ്ങൾ തീർത്തു കൊടുക്കുന്ന ആളായപ്പോ ഇവർക്കൊക്കെ ഞാൻ വളരെ വേണ്ടപ്പെട്ട ഒരാളായി ഈ തൊഴിലാളി നേതാക്കൾക്ക്. അപ്പോഴാണ് ഈ തൊഴിലാളി നേതാക്കൾ ഈ സത്യം പറഞ്ഞത്, ഈ വാങ്ങുന്ന പൈസയിലെ കൃത്യമായിട്ട് ഇതിന്റെ മുകളിൽ എല്ലാവർക്കും കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ ഞങ്ങൾക്ക് സ്വസ്ഥമായിട്ട് ഈ ഞങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത്. അപ്പോൾ ഇതെന്റെ വ്യക്തിപരമായിട്ടുള്ളൊരു അനുഭവം ഞാനിവിടെ പറയുമ്പോൾ, ഈ അതേ എറണാകുളത്താണ് ഒരു CITU നേതാവ് ഒരു മിനി കൂപ്പർ കാറും ഇന്നോവ കാറും ഭാര്യയുടെ ടെമ്പററി ജോലിയുടെ സാലറിയിൽ നിന്നും EMI അടച്ചുകൊണ്ട് വാങ്ങി എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ആ വ്യക്തിയെ പുറത്തേക്ക് നിർത്തിയിരിക്കുന്നത്.
അതെ,
ഞാനന്ന് എനിക്കുണ്ടായിട്ടുള്ള ഈ ബുദ്ധിമുട്ട് പറയാൻ വേണ്ടി ലെനിൻ സെന്ററിൽ ചെന്നപ്പോ എന്നെ ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്തത്. നിങ്ങൾക്കിവിടെ ഈ പണി തുടർന്നു പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ തട്ടിലുള്ള തൊഴിലാളി നേതാക്കൾ പറയുന്നത് കേട്ടുകൊണ്ട് ജോലി ചെയ്തോളൂ, അല്ലാതെ അവർക്കെതിരെ നടപടിയെടുക്കില്ല എന്ന്. എന്നെ അന്ന് ബുദ്ധിമുട്ടിച്ചിട്ടുള്ള സകല നേതാക്കളും ഇപ്പൊ 2-3 പേര് BJPയിൽ വർക്ക് ചെയ്യുന്നുണ്ട്, വേറെ ആൾക്കാർ വേറെ ഏതൊക്കെ യൂണിയനിൽ പണി ചെയ്യുന്നുണ്ട്. എന്നെ അന്ന് ബുദ്ധിമുട്ടിപ്പിച്ച എല്ലാവർക്കും മേലെ പിന്നീട് പാർട്ടിക്ക് നടപടിയെടുക്കേണ്ടി വന്നു. അത് ഈ പണം വാങ്ങുന്നതിന്റെ പേരിലല്ല, അവർ ഈ പണം വാങ്ങലിന്റെ രീതി മാറ്റിയിട്ട് അത് മറ്റ് പല വഴിക്കും തിരിഞ്ഞപ്പോ പാർട്ടിക്ക് തലവേദനയായപ്പോഴാണ് അവരെ പുറത്തേക്കാക്കിയിരിക്കുന്നത്. അപ്പൊ പാർട്ടിയുടെ ഈ ജീർണത, അതായത് രാഷ്ട്രീയം, കമ്മ്യൂണിസം, ഇത് രണ്ടും കൂടി കൂട്ടിക്കൊളത്തിക്കൊണ്ട് എന്ത് തോന്നിവാസവും നമ്മുടെ കേരളത്തിലെ എന്ത് വിത്ത് വിതച്ചാലും അത് മുളച്ചു വന്നിട്ട് ഇവർക്ക് അനുകൂലമായ ഒരു കായ്ഫലം അതിൽ നിന്ന് കിട്ടുമെന്നുള്ളൊരു ബോധത്തിന്റെ പേരിൽ ഇത് ഇന്നെന്നിലും തുടങ്ങിയതൊന്നല്ല. കുഞ്ഞികൃഷ്ണൻ ഈ സംഭവം പറഞ്ഞപ്പോ തന്നെ ഈ മിനിഞ്ഞാന്ന് ഈ ഏതോ ചാനലിന് അഭിമുഖം കൊടുത്ത അന്ന് തന്നെ നമുക്കറിയാമായിരുന്നു കുഞ്ഞികൃഷ്ണന്റെ ഗതി എന്താവും എന്നുള്ളത്. പക്ഷെ ഒരു കുഞ്ഞികൃഷ്ണനല്ല, 1000 കുഞ്ഞികൃഷ്ണന്മാർ ചുണ്ടിലടക്കി പിടിച്ചിട്ടുള്ള ഒരു സത്യമാണ് കുഞ്ഞികൃഷ്ണൻ വിളിച്ചു പറയുന്നത് എന്നത്, വിളിച്ചു പറഞ്ഞത് എന്നുള്ളത് വളരെ പരമപ്രധാനമായ ഒരു കാര്യമാണെന്ന് പാർട്ടി ഇനിയും മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഈ പാർട്ടി നശിക്കാൻ പോകുന്നത് ശ്രീ അനിൽ നമ്പ്യാർ, ഈ അണികളുടെ നിസ്സംഗമായിട്ടുള്ള ഈ നേതാക്കളോടുള്ള ഈ നമ്മൾ പറയില്ലേ, രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിക്കുന്ന ഒരു രീതിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും
ആ ഒരു ചിന്താഗതിയും കൊണ്ട് അണികൾ വളർന്നു വരികയാണെങ്കിൽ കേരളത്തിലെ കമ്മ്യൂണിസത്തിനെ പരമാവധി ഞാൻ കാണുന്ന ആയുസ് 5 കൊല്ലമാണ്. ഇനി ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഇപ്പൊ 1.13 ക്ഷമിക്കണം, 1.30 കോടി രൂപയുടെ ആസ്തി പിണറായി വിജയനുണ്ട് എന്ന് ഒരു പ്രമുഖ പത്രത്തിൽ, പത്രത്തിന്റെ പേര് പറയാം, മാതൃഭൂമിയിലെ മുഖ്യമന്ത്രിമാരുടെ സാമ്പത്തിക അവസ്ഥ എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുള്ളതിലുണ്ടായിരുന്നു. 1.1 കോടി 30 ലക്ഷം രൂപയുടെ ആസ്തി അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം ആകെ കൂടി 2.5 കൊല്ലം ഒരു വിദ്യുച്ഛക്തി വകുപ്പ് മന്ത്രിയായിട്ട് ഇരുന്നിട്ടുണ്ട്. പിന്നീട് അദ്ദേഹം മുഖ്യമന്ത്രിയാകുന്ന സമയത്ത് കൊടുത്തിട്ടുള്ള ഒരു കണക്കാണിത്. പിന്നീട് അദ്ദേഹം MLA ആയിരുന്നിട്ടുണ്ട് എന്ന് വെക്കുക. ഒരു MLAക്കും ഒരു 2.5 കൊല്ലം മന്ത്രിയായിരുന്ന വ്യക്തിക്കും ഈ 1.1 കോടി 30 ലക്ഷം രൂപ ഉണ്ടാക്കുന്നത് കൃത്യമായ മാർഗത്തിലൂടെയാണെന്ന് വിശ്വസിക്കണോ നമ്മൾ? മൂന്നാളുടെ ഭാര്യമാരെ അവരുടെ ജോലി ജോലിയിൽ നിന്ന് പിരിഞ്ഞു പോകുമ്പോൾ കിട്ടിയ പൈസ കൊണ്ട്, പിണറായി വിജയന്റെ ഭാര്യയുടെ പിരിഞ്ഞു പോകുന്ന പൈസ കൊണ്ടാണ് വീണ വിജയൻ IT company തുടങ്ങിയിരിക്കുന്നത്. നമുക്കറിയാം, ഒരു പച്ചക്കറി കട തുടങ്ങാൻ കിട്ടുന്ന കാശ് പോലും ഒരു ടീച്ചർക്കൊന്നും ഒരു സ്കൂളിൽ നിന്ന് റിട്ടയർ ചെയ്യുമ്പോൾ പോരുമ്പോൾ കിട്ടില്ല എന്നുള്ളത്. ഇ പി ജയരാജന്റെ ഭാര്യ വൈദേഹ റിസോർട്ടിലെ 90 ലക്ഷം രൂപ നിക്ഷേപിച്ചത് അവരും പിരിഞ്ഞു പോകുമ്പോൾ കിട്ടിയിട്ടുള്ള പൈസ കൊണ്ടാണ് എന്ന് പറയുന്നു. അതുപോലെ തന്നെ വേറൊരു ഉദാഹരണം കൂടിയുണ്ട്, ഇപ്പൊ എന്റെ നാവിൽ വരുന്നില്ല. എല്ലാവരും ഭാര്യമാര് പിരിഞ്ഞു പോകുന്ന പൈസ കൊണ്ടാണ് അവരവരുടെ മക്കളായാലും മറ്റുള്ളവരായാലും നിക്ഷേപം നടത്തുന്നത് എന്നൊക്കെ ബോധ്യപ്പെടുത്തിയിട്ട് ഇവരിങ്ങനെ പോകുമ്പോ ഈ അണികൾ എന്ന് പറയുന്നവര് ഇവർ പറയുന്നത് സത്യമാണെന്ന് തൊണ്ട തൊടാണ്ട് വിഴുങ്ങിയിട്ട് ഇരിക്കുന്നുണ്ടല്ലോ. അതിൽ നിന്നും വേറിട്ടൊരു കാഴ്ച കുഞ്ഞികൃഷ്ണൻ അവതരിപ്പിച്ചുവെങ്കിൽ കുഞ്ഞികൃഷ്ണൻ ഇന്ന് നേരിട്ടിട്ടുള്ള അപച്യുതി ഒരു പക്ഷെ അഭിമാനത്തോടു കൂടിയിട്ടുള്ള അദ്ദേഹത്തിന് നെഞ്ചു വിരിച്ച് സമൂഹത്തിലും പാർട്ടി പ്രവർത്തകർക്കും ഇടയിൽ നിൽക്കാവുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടാക്കിയിട്ടുള്ളതെന്നാണ് എനിക്ക് പറയാനുള്ളത്.